ആരാണ് ആ സുന്ദരിക്കുട്ടി? ലോകം തിരയുന്ന നക്ഷത്രക്കണ്ണുള്ള രാജകുമാരി. കാർവർണ്ണന്റെ നിറവും ആരെയും മയക്കുന്ന ചിരിയും അതായിരുന്നു അവൾ. മധ്യപ്രദേശിലെ ഇൻഡോറിലെ ആ കൊച്ചു ഗ്രാമത്തിലെ നാടോടി കുട്ടിയാണവൾ. പക്ഷേ ഇന്നവൾ ലോകത്തിന്റെ മൊണാലിസയായി മാറിയിരിക്കുന്നു. പ്രയാഗിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയിൽ മാല വിറ്റ് നടന്ന ഒരു നാടോടി കുട്ടിയായിരുന്നു അവൾ. ആരുടെ ഫോണിൽ അറിയാതെ പതിഞ്ഞ അവളുടെ നക്ഷത്രക്കണ്ണുകൾ ഇന്ന് ലോകം കീഴടക്കിയിരിക്കുന്നു. ഇന്ന് ആ തിളക്കമുള്ള കണ്ണുകൾ കാണാൻ ആരാധകർ ഒഴുകിയെത്തുകയാണ്. കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും അങ്ങനെ എല്ലാവരും ചേർന്ന് മൊണാലിസയെ രാജകുമാരിയെ പോലെ കാണുകയാണ്. മൊണാലിസ എന്ന നാടോടിക്കുട്ടി ഏതുവരെ പഠിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ പഠിച്ചിട്ടില്ല എന്നാണ് ഉത്തരം. അതിനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല. അച്ഛനും അമ്മയും പഠിക്കാൻ വിട്ടിട്ടില്ല. പഠിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും അതിനൊരു സാഹചര്യം ഒത്തു കിട്ടിയില്ല. അതായിരുന്നു മൊണാലിസ. ഇപ്പോൾ എല്ലാവരുടെയും അമിതമായ സ്നേഹപ്രകടനം കാരണം വീർപ്പ് മുട്ടുകയാണ് മൊണാലിസ. കാരണം മറ്റൊന്നുമല്ല, പണ്ട് കാലങ്ങളിൽ ഒരുപാട് മാല വിറ്റിരുന്നു. ഇപ്പോൾ മാലയൊന്നും വിൽക്കുന്നില്ല. ആളുകൾ വരുന്നുണ്ട്, കൂടെ നിന്ന് സെൽഫി എടുക്കുന്നു, പോകുന്നു. മാല വിൽക്കാത്ത സങ്കടം മൊണാലിസ ഇപ്പോൾ പ്രകടമാക്കുന്നുമുണ്ട്. മൊണാലിസയുടെ മാതാപിതാക്കൾക്ക് ഇപ്പോൾ പേടിയാണ്. സ്വന്തം മകളെ നഷ്ടമാകുമോ എന്ന ഭയത്താൽ അവളെ ഇപ്പോൾ സ്വന്തം നാടായ ഇൻഡോറിലേക്ക് തിരിച്ചയച്ചിരിക്കുന്നു. ഇപ്പോൾ മൊണാലിസയുടെ അച്ഛനും അമ്മയും അവളെ സ്വന്തം നാട്ടിലോട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, കച്ചവടം നടക്കുന്നില്ല. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. സോഷ്യൽ മീഡിയ എന്തെന്നോ ലോകമെന്തെന്നോ അറിയാത്ത അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് പേടിയാണ്. മറ്റുള്ളവർ എന്താണ് പറയുന്നതെന്നും എന്താണ് ചെയ്യുന്നതെന്നും അവർക്കറിയില്ല. അവർക്ക് അവരുടെ സ്വന്തം മകൾ മാത്രമേ ഉള്ളൂ, നക്ഷത്രക്കണ്ണുള്ള രാജകുമാരി. അത് മാത്രമേ അവർക്കും അറിയാവൂ. എത്ര ഒളിപ്പിച്ചാലും മൊണാലിസയുടെ കണ്ണുകൾ ഇനി തിളങ്ങുക തന്നെ ചെയ്യും. മോഡൽ രംഗത്തും സിനിമാ രംഗത്തും വരാൻ താല്പര്യമുണ്ട്. അച്ഛനും അമ്മയും എന്ത് പറയുന്നുള്ള ഭയത്തിലാണ് ആ കുട്ടി ഒന്നും പറയുന്നില്ല. അതെ, കാലം എത്ര ഒളിപ്പിച്ചാലും അവളുടെ കണ്ണുകൾ തിളങ്ങും. അവൾ അറിയപ്പെടും. ലോകം തിരയുന്ന കുട്ടി മൊണാലിസ. അതെ, അത്രയ്ക്ക് സുന്ദരിയാണ് അവൾ. ഇപ്പോൾ മോഡൽ രംഗത്തും സിനിമാ രംഗത്തും ഒരുപാട് അവസരങ്ങൾ വരുന്നതായാണ് അറിയപ്പെടുന്നത്. വെറും 16 വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടിക്ക് നാളെ ഉയർച്ചകളിൽ എത്തട്ടെ. നക്ഷത്രക്കണ്ണുള്ള രാജകുമാരിയെ ലോകമറിയട്ടെ. എന്തായാലും തീർച്ചയായും ഉയരങ്ങളിൽ എത്തിയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്തു.